സംസ്ഥാനത്ത് എസ് I ആറിന്റെ ഭാഗമായി തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ. ഫോം തിരിച്ചു വാങ്ങുന്ന നടപടിയാണ് നിലവിൽ പുരോഗമിക്കുന്നത്.
രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ടായിരുന്നു. അതായത് ഇടുക്കിയിലെ മലപ്പുറത്ത് ജില്ലാ കളക്ടർമാർ തന്നെ പറഞ്ഞു, ബൂത്ത് ലെവൽ ഓഫീസേഴ്സിൻ്റെ ജോലി തടസ്സപ്പെടുത്താൻ അവിടെ കുറേ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്, ആ ജില്ലയിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ.
സുപ്രധാന ചുമതല വഹിക്കുന്നവരാണ് ബി എൽ ഒമാർ. ബി എൽ ഒമാരുടെ ജോലി തടസ്സപ്പെടുത്തൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടുന്ന കുറ്റമാണ്.
രണ്ടാമത്തെ ഇൻഫർമേഷൻ, കുറേ മിസ്ഇൻഫർമേഷൻസ്, ഫേക്ക് ന്യൂസ്, ബി എൽ ഒയുടെ എതിരെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെതിരെ ഇങ്ങനെ പ്രശ്നങ്ങളുള്ളതായിട്ട് ബി എൽ ഒമാർ തന്നെ എന്നെ നേരിട്ട് വിളിച്ചിട്ട് അറിയിച്ചിട്ടുണ്ട്. സോ ഈ കാര്യത്തിൽ എനിക്ക് എല്ലാ ജില്ലാ കളക്ടർമാരോട് ഓൾറെഡി നിർദ്ദേശിച്ചിട്ടുള്ളത്, പിന്നെ എല്ലാ ആൾക്കാരോട് നമ്മുടെ മീഡിയ സുഹൃത്തുക്കളോട് കൂടി അവരുടെ മുഖാന്തരം അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്, ബൂത്ത് ലെവൽ ഓഫീസർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആസ് ലോങ് ആസ് ഇലക്ഷൻ കമ്മീഷനുടെ ജോലി ചെയ്യുവാണെങ്കിൽ that person will be considered as the public servant.
B L ഒമാർക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നുവെന്നും റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം നടപടികൾക്കെതിരെയും കർശന നടപടി ഉണ്ടാവുമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിവരങ്ങളുമായി പി എസ് വിനയ ചേരുന്നു. വിനയ, കേൾക്കുന്നുണ്ടോ? വിനയ, കേൾക്കാമോ?
കേൾക്കാം
വിവരങ്ങളുമായി പി എസ് വിനയ ചേരുകയാണ് നമ്മോടൊപ്പം.
കേൾക്കാം കേൾക്കാം കേൾക്കാം. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ബി എൽ ഒമാർക്ക് വലിയ തോതിൽ ജോലി സമ്മർദ്ദം ഉണ്ടാകുന്നു എന്ന രീതിയിലുള്ള ചർച്ചകളെല്ലാം തന്നെ വന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഇന്നത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ വാർത്താ സമ്മേളനം. ബി എൽ ഒമാർക്ക് ജോലി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യം, ബി എൽ ഒ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവിയാണ്. അതായത് ഭരണഘടന പ്രകാരം നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. ഒരു B L O B L O ആയി നിയമിക്കപ്പെടുന്ന അന്ന് മുതൽ ആ ഉദ്യോഗസ്ഥന്റെ മുഴുവൻ നിയന്ത്രണവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധിയിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജോലി തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് ഭാരതീയ ന്യായ സംഹിത പ്രകാരം പത്ത് വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റമാണ്. അങ്ങനെ ആരെങ്കിലും ശ്രമിക്കുകയാണ് എങ്കിൽ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതായത് മലപ്പുറത്തും ഇടുക്കിയിലുമെല്ലാം തന്നെ ഇത്തരത്തിൽ ബി എൽ ഒമാരുടെ ജോലി തടസ്സപ്പെടുത്തിയതായി ജില്ലാ കലക്ടർമാർ റിപ്പോർട്ട് നൽകിയതായും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഇത്തരത്തിൽ ജോലി തടസ്സപ്പെടുത്തൽ ഉണ്ടായാൽ അത് കർശനമായി തന്നെ നേരിടുമെന്നുള്ളൊരു കാര്യം പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ സൈബർ ആക്രമണത്തിന്റെ കാര്യവും പല സ്ഥലത്തും ബി എൽ ഒമാർക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടാവുന്നു എന്നുള്ള പരാതി ബി എൽ ഒമാർ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിലും അതിൽ കർശന നടപടി ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇടുക്കിയിലും മലപ്പുറത്തുമെല്ലാം തന്നെ ജോലി തടസ്സപ്പെടുത്തിയ ഒരു കാര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഇവർക്ക് പോലീസ് സഹായം, ജോലി ബി എൽ ഒ ജോലി പൂർത്തിയാക്കുന്നതിനായി പോലീസ് സഹായം ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. അതായത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ രണ്ട് കാര്യമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉദ്ദേശിച്ചത്. ഒന്ന്, ബി എൽ ഒമാരുടെ ജോലി തടസ്സപ്പെടുത്താൻ ഒരു കാരണവശാലും സമ്മതിക്കുകയില്ല. മറ്റൊന്ന്, ബി എൽ ഒ എന്ന് പറയുന്നത് ഒരു ഏതെങ്കിലും സംസ്ഥാന സർക്കാരിന് കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനല്ല. ബി എൽ ഒമാർക്ക്, അതായത് ബി എൽ ഒമാർക്കും അതോടൊപ്പം തന്നെ ഇവരുടെ ജോലി തടസ്സപ്പെടുത്തുന്നവർക്കും രണ്ടുപേർക്കുമുള്ളൊരു സന്ദേശമാണ് ഈ വാർത്താ സമ്മേളനത്തിലൂടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അതായത് തിങ്കളാഴ്ച ബി എൽ ഒമാർ പണിമുടക്ക് നടത്തിയിരുന്നു. ഈ അനീഷ് ജോർജിന്റെ ഈ കണ്ണൂരിലെ ബി എൽ ഒയുടെ ആത്മഹത്യയിൽ പ്രതിഷേധിച്ചായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പണിമുടക്ക് അവർ നടത്തിയത്. അങ്ങനെ പണിമുടക്ക് നടത്തിയവർക്കെതിരെ നടപടിയൊന്നും ഉണ്ടാവില്ല എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്: നിങ്ങൾ കൃത്യമായി ബി എൽ ഒമാർ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിധിയിൽ, അധികാര പരിധിയിൽ വരുന്ന ഉദ്യോഗസ്ഥരാണ്. അല്ലാതെ ഏതെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ട് പണിമുടക്കാനോ ഹർത്താൽ നടത്താനോ അങ്ങനെയൊന്നും പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവില്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം ചെയ്തത്. എന്തായാലും Kerala ത്തിൽ എസ് ഐ ആർ നിശ്ചയിച്ച സമയക്രമത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുമെന്നും ഇപ്പോൾ ഈ നൽകിയ എന്യൂമറേഷൻ ഫോമുകൾ, പൂരിപ്പിച്ച ഫോമുകൾ തിരിച്ചു വാങ്ങുന്ന നടപടിയാണ് നടക്കുന്നത്. അത് അപ്ലോഡ് ചെയ്യാനായിട്ട് ഇത്തരത്തിൽ ഡിജിറ്റൽ ക്യാമ്പുകൾ സംസ്ഥാന തലത്തിൽ, അതായത് ജില്ലാ തലങ്ങളിലെല്ലാം തന്നെ തുടങ്ങുമെന്നെല്ലാം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് കൂട്ടായ ഒരു ഒരു പ്രക്രിയയാണ്. അതെല്ലാവരുടെയും സഹകരണം വേണമെന്നുള്ള കാര്യമാണ് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞത്.
ബി എൽ ഒമാരുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വിനയ.